ഹായ്, എൻ്റെ പേര് മീനു. വീട്ടിൽ നിന്ന് മീനൂട്ടി എന്ന് വിളിക്കും. ഞാനൊരു വലിയ കണ്ടുപിടുത്തത്തിന്റെ വക്കിലാണ്. പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഈ വീട്ടിലെ നിയമങ്ങൾ ന്യൂട്ടന്റെ നിയമങ്ങളെക്കാൾ കോംപ്ലിക്കേറ്റഡാ. എന്റെ സ്വപ്നം ഒരു പൈലറ്റാകാനാണ്. ആകാശത്തൂടെ ഷൂ എന്ന് പറന്ന് പറന്ന് മേഘങ്ങളെ തൊട്ട് താഴോട്ടു നോക്കുമ്പോൾ ഉറുമ്പുകളെ പോലെ മനുഷ്യർ. ഹോ, എന്ത് രസമായിരിക്കുമല്ലേ? പക്ഷേ ഈ വീട്ടിൽ എൻ്റെ വിമാനം പറത്താൻ ഒരു റൺവേ പോലുമില്ല. ഇന്നലെ ഞാൻ ഏട്ടൻ്റെ കൂടെ ക്രിക്കറ്റ് കളിക്കാൻ ബാറ്റും എടുത്തിറങ്ങിയതാ. അപ്പോഴാണ് അടുക്കളയിൽ നമ്മയുടെ ഒരു വിളി, മീനുട്ടി, നീ എങ്ങോട്ടായി ആണുങ്ങളെ പോലെ തുള്ളിച്ചാടി പോണത്? ഇങ്ങോട്ട് വാ, ചപ്പാത്തിക്ക് മാവ് കുഴക്കാൻ പഠിക്ക്. നല്ല വട്ടത്തിലുള്ള ചപ്പാത്തി ഉണ്ടാക്കിയാലേ നല്ല വീട്ടിൽ നിന്ന് നല്ല കല്യാണം ആലോചിച്ച് വരൂ. ഹോ, എന്റെ ദിങ്ക ഭഗവാനെ, മൂന്നാം ക്ലാസ് പഠിക്കുന്ന എനിക്ക് കല്യാണം. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാനല്ല, റോക്കറ്റ് ഉണ്ടാക്കാൻ പഠിക്കേണ്ട സമയമാണിത്. എന്നിട്ട് എന്റെ ഏട്ടനോട് എന്താ പറഞ്ഞതെന്നറിയാ? നിങ്ങക്ക് കേക്കണ? അപ്പൂട്ടാ, മോൻ പോയി ഫുട്ബോൾ കളിക്ക്, നീ തിന്ന പാത്രം അവിടെ വെച്ചട്ടാ. ഹോ, എന്തൊരു നിയമമാണിത്. ഞാൻ ചപ്പാത്തി പരത്തി പരത്തി ഇന്ത്യയുടെ മാപ്പുണ്ടാക്കണം. ഓന് രാത്രി വരെ ഫുട്ബോൾ കളിക്കാം, തിന്ന പാത്രം പോലും കഴുകണ്ട. എനിക്ക് ദോശയുണ്ടാക്കാൻ ഇഷ്ടമാ. നല്ല ചൂട് ദോശ മറിച്ചിടുമ്പോൾ അതൊരു പറക്കും തളിക പോലെയുണ്ടാകും. പക്ഷേ ഞാൻ എപ്പോഴും അടുക്കളയിൽ നിന്നാൽ ഞാൻ എങ്ങനെ പൈലറ്റാകും?
ഈ ചട്ടുകം വിമാനത്തിന്റെ ഗിയറാണെന്ന് വിചാരിച്ച് ഞാൻ സമാധാനിക്കണോ? നിങ്ങ പറ. അച്ഛന്റെ കാര്യം ഇതിലും കഷ്ടമാ. അച്ഛൻ എനിക്ക് മുഴുവൻ വാങ്ങിത്തരുന്നത് ബാർബി ഡോളും കിച്ചൺ സെറ്റുമാണ്. എന്നിട്ട് പറയും, മോളിതൊക്കെ കളിച്ച് പഠിക്കണം ട്ടോ. എനിക്ക് കിച്ചൺ സെറ്റല്ല വേണ്ടത്, ടൂൾ ബോക്സ് ആണ്. എനിക്ക് പവയെ ഓപ്പറേഷൻ ചെയ്യാനല്ല, വിമാനത്തിന്റെ എഞ്ചിൻ നന്നാക്കാനാണ് ഇഷ്ടം, എഞ്ചിൻ നന്നാക്കാനാണ് ഇഷ്ടം. ചിലപ്പോൾ എനിക്ക് തോന്നും ഈ ലോകം മുഴുവൻ ആൺകുട്ടികൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണോ എന്ന്. അവർക്കെന്തുമാകാം, പെൺകുട്ടികളോ സന്ധ്യയ്ക്ക് മുന്നേ വീട്ടിലെത്തണം, ആൺകുട്ടികളെ പോലെ കളിക്കാൻ ഇടങ്ങളില്ല. ഇല്ല, ഞാനൊരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്, ചിറകുകൾ ഉണ്ടെങ്കിൽ ആർക്കും പറക്കാമെന്ന്. ആ ചിറകുകൾ നമ്മുടെ സ്വപ്നങ്ങളാണ്. അതിൽ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ല. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു, ഈ അടുക്കള ഒരു ലാബോറട്ടറിയാക്കും. ഈ ചട്ടുകം വെച്ച് റോക്കറ്റ് വിക്ഷേപിക്കും. ഞാൻ വലുതായി ഒരു പൈലറ്റാകും. കൽപ്പന ചൗളയെയും സുനിത വില്യംസിനെയും പോലെ ആകാശത്ത് ഞാനും പറക്കും. കാരണം ആകാശം ആൺകുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, അത് സ്വപ്നം കാണുന്ന എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. അല്ലേ കൂട്ടുകാരെ? എന്നെ കേട്ടതിന് നന്ദി.